ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. വളരെ പ്രയോജനമുള്ള ഒരു കാര്യമായിട്ടാണ് ഇപ്പോഴെത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ ആദ്യ ആഴ്ച കഴിയുമ്പോൾ നവപഞ്ചമ രാജയോഗം അനുഭവത്തിൽ വരികയാണ്. ഇരട്ടി നേട്ടമുണ്ടാകുന്ന അഞ്ചു രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. നവപഞ്ചമ രാജയോഗം എന്ന് പറയുന്നത് സ്വാഭാവികമായും ഭാഗ്യത്തിന് വളരെയധികം പ്രാധാന്യം നിലനിൽക്കുന്ന ഒന്നാണ്. നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് ഭാഗ്യ വ്യവസ്ഥകളിലേക്ക് നമ്മുടെ കൈ നമ്മുടെ കൈ പിടിച്ച് നമ്മളെ മേലേക്ക് കൊണ്ടുപോകുന്ന ഒരു വലിയ യോഗമാണ് നവപഞ്ചമ രാജയോഗം എന്ന് പറയുന്നത്. സമ്പത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഭാഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് വന്നു ചേരുന്ന വിധിയുടെ കാര്യത്തിലാണെങ്കിലുമെല്ലാം നമുക്ക് ഏറെ ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും ഇടയുള്ള എല്ലാ സാഹചര്യങ്ങളും സൃഷ്ടിക്കപ്പെടുന്ന ഒരു വലിയ രാജയോഗമാണ് നവപഞ്ചമ രാജയോഗം. പുതിയ വർഷത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണല്ലോ. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മലയാള മാസം ആരംഭിച്ചിരിക്കുന്നു. ഓണമൊക്കെ കഴിഞ്ഞു വന്ന സമയമാണ്. ഈ സമയം ധാരാളം ഗ്രഹമാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും ചൊവ്വയുടെ മാറ്റം മൂലം സെപ്റ്റംബർ എട്ടിന് നവപഞ്ചമ രാജയോഗം ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ചില രാശിക്കാരിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഉയർച്ചയാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ വലിയ പുരോഗതിയാണ് ഉണ്ടാകാൻ പോകുന്നത്. സെപ്റ്റംബർ എട്ടിന് ഉണ്ടാകുന്ന നവപഞ്ചമ രാജയോഗം ഒരു വർഷക്കാലത്തോളം അനുഭവിക്കുവാനുള്ള ഭാഗ്യമൊക്കെയുള്ള അഞ്ച് രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. വലിയ പുരോഗതി ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും.
രാജയോഗങ്ങളിൽ ഏറ്റവും ഗുണഫലങ്ങൾ തേടിയെത്തുന്ന ശുഭയോഗം കൂടിയാണ് നവപഞ്ചമ രാജയോഗം. ഗുണങ്ങളേറെയുള്ള സമയം ഈ രാശിക്കാർക്ക് വന്നു ചേരുകയാണ്. അഞ്ചു രാശിക്കാർക്ക് ഏറെ ഏറെ ഗുണങ്ങൾ വരുന്ന സമയമാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉറപ്പായും ഇവരെ തേടിയെത്തും എന്ന് രണ്ടാമതൊന്നും പറയേണ്ടതില്ല. സെപ്റ്റംബർ എട്ടിന് ആരംഭിച്ച നവപഞ്ചമ രാജയോഗം വിചാരിക്കുന്നതിനും ചിന്തിക്കുന്നതിനും അപ്പുറത്താണ് ഇതിൻ്റെ ഗുണഫലങ്ങൾ വന്നു ചേരുന്നത്. ചൊവ്വ തുലാം രാശിയിൽ പ്രവേശിക്കുകയും അത് ശുക്രരാശി ആയതിനാൽ ഗുണമായ അനുഭവങ്ങൾ വർദ്ധിച്ച് വർദ്ധിച്ച് നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. പലപ്പോഴും ഈ ശുഭയോഗങ്ങളിൽ ഈ രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ രണ്ടാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുന്ന ഈ സമയം ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണമായ ഈ അനുഭവങ്ങൾ ചൊവ്വയുടെ നവപഞ്ചമ രാജയോഗം നൽകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേത് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തികകാൽ ചേരുന്ന മേടം രാശി. മേടം രാശിക്കാർക്ക് സെപ്റ്റംബർ എട്ട് മുതൽ പതിനാല് വരെയുള്ള പ്രധാന ദിവസങ്ങളിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളും ചൊവ്വ നവപഞ്ചമ രാജയോഗത്തിലൂടെ നൽകുന്നു. പലപ്പോഴും മേടം രാശിയിലുള്ളവരുടെ ജീവിതം കൂടുതൽ പോസിറ്റീവ് ഊർജത്തെ പ്രദാനം ചെയ്യുന്നു. കൂടാതെ ആർജവത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ കഴിയുമെന്നുള്ളത് നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഫലമായി ലഭിക്കുന്ന ഭാഗ്യമാണ്. ക്ഷമയോടെ മാറ്റങ്ങളെ ഉൾക്കൊള്ളുകയും പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. ഈ മേടം രാശിക്കാരെ പൂർണ്ണമായിട്ടും അനുഗ്രഹിക്കുക തന്നെ ചെയ്യുന്ന അവസ്ഥയിലാണ് നവപഞ്ചമ രാജയോഗം നിലനിൽക്കുന്നത്. പല പല പദ്ധതികളിലൂടെയും നിക്ഷേപങ്ങളിലൂടെയും മികച്ച സാമ്പത്തിക ഉയർച്ചയുണ്ടാകുവാൻ ഇവർക്ക് അനുഗ്രഹമുണ്ടാകുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും വിചാരിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ വലിയ മാറ്റം, വിദ്യാഭ്യാസ പുരോഗതി, അതുപോലെ തന്നെ ജോലിയുള്ള തടസ്സങ്ങൾ മാറൽ, വിവാഹ തടസ്സം മാറൽ, യാത്രയ്ക്കുള്ള ഭാഗ്യം ലഭിക്കൽ, വിദേശവാസത്തിനുള്ള ഭാഗ്യമുണ്ടാകൽ തുടങ്ങിയവയെല്ലാം മേടം രാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിലൂടെ ലഭിക്കുക തന്നെ ചെയ്യും. ഭാഗ്യമുള്ള ഒരു വർഷമാണ് ഇവർക്ക് വന്നു ചേരുന്നത്.
അടുത്തതായിട്ട് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ പൂയം ആയില്യം ചേരുന്ന കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ നിസ്സാരമല്ല. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ ജീവിതത്തിൻ്റെ ഉയർച്ചയും സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. പല കാര്യത്തിലും പല കോണിൽ നിന്നും സ്വാധീനം നിങ്ങളെ തേടിയെത്തും. അപ്രതീക്ഷിത മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. പ്രിയപ്പെട്ടവരോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതിന് കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് യോഗം കാണുന്നു. ജോലിയുടെ കാര്യത്തിലും അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തും. പല സാമ്പത്തിക സ്ഥിതിയും മെച്ചമായി ഇവരിലേക്ക് അനുഭവവേദ്യമാകും. അടുത്തതായി വിശാഖം കാൽ അനിഴം കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികം രാശിക്കാരെ കുറിച്ചാണ് പറയാനുള്ളത്. വൃശ്ചികം രാശിക്കാർക്ക് ചൊവ്വ സൃഷ്ടിക്കുന്ന നവപഞ്ചമ രാജയോഗം പല വിധത്തിലുള്ള ഗുണ അനുഭവങ്ങളെയാണ് പ്രദാനം ചെയ്യുന്നത്. സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിൽ യോഗം കാണുന്നു. ഏതു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണത്തിൻ്റേതായ അനുഭവങ്ങൾ വളരെ വളരെ കൂടുതലായിരിക്കും. തൊടുന്നതെല്ലാം പൊന്നാകും എന്ന് പറയുന്ന പഴഞ്ചൊല്ല് തീർച്ചയായും അർത്ഥവത്താകുന്ന രാശിക്കാരാണ് നവപഞ്ചമ രാജയോഗത്തിൻ്റെ അധീനതയിലുള്ള വൃശ്ചികം രാശി. ഔദ്യോഗിക യാത്രകളെല്ലാം തന്നെ മികച്ച മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. ജീവിതത്തിലും കരിയറിലും അതുകൊണ്ട് വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. വ്യക്തിജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. ആരോഗ്യകാര്യത്തിൽ ഗുണകരമായ അവസ്ഥകൾ വൃശ്ചികം രാശിക്കാർക്കുണ്ടാകും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഗുണകരമായ അവസ്ഥകൾ വൃശ്ചികം രാശിക്കാർക്കുണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതെയാകുമെന്നത് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വൃശ്ചികം രാശിക്കാർക്ക് യോഗം കാണുന്നു എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ സാമ്പത്തിക സ്ഥിതി ഉയർന്നുയർന്നു പോകും എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി ചോതി വിശാഖം മുക്കാൽ ചേരുന്ന തുലാം രാശി. തുലാം രാശിക്കാർക്ക് അവരുടെ കരിയറിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയർച്ചയാണ് എത്തിച്ചേരുന്നത്. കൂടാതെ ജോലിയുടെ കാര്യത്തിലും ഗുണമായ അനുഭവങ്ങൾ ഇവരെ തേടിയെത്തും. ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് ഇവർ സഞ്ചരിക്കുവാൻ പോകുന്നത്. മാനസികാരോഗ്യം വളരെ വളരെ അനുകൂലമായിരിക്കും. ബിസിനസ്സിനെ കുറിച്ച് ചിന്തിച്ച് തുടങ്ങുന്നതിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഒട്ടും ആശങ്ക വേണ്ട. ഏതുതരം ബിസിനസ്സും ഈ സമയത്ത് നിങ്ങൾക്ക് ആരംഭിക്കാം. നവപഞ്ചമ രാജയോഗം പൂർണ്ണമായ തരത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളതിന് യാതൊരു മാറ്റവും വേണ്ട. വളരെ വളരെ ഭാഗ്യദായകമായിരിക്കുന്ന ഒട്ടനവധി അനുഭവങ്ങൾ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. വിദ്യാർത്ഥികളൊക്കെ മത്സര പരീക്ഷകളിൽ വലിയ വിജയം നേടും. ഏതു തരം ബിസിനസ്സും ആരംഭിച്ചാൽ അതിൻ്റെ ഘടകങ്ങളായി മറ്റ് പലയിടത്തും മറ്റ് ബിസിനസ്സുകൾ തുടങ്ങാനുള്ള മറ്റ് ബിസിനസ്സുകൾ തുടങ്ങാനുള്ള ഭാഗ്യം കൂടി തുലാം രാശിക്കാർക്ക് വന്നു ചേരുമെന്നതിൽ യാതൊരുവിധ വ്യത്യാസവുമില്ലാത്ത കാര്യമാണ്. ഓണം ബമ്പർ പോലെയുള്ള ഭാഗ്യക്കുറികളൊക്കെ എടുത്തുകൊള്ളൂ. വളരെ ശക്തമായ തരത്തിൽ ധനം നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരാൻ കഴിയുന്നൊരു ഭാഗ്യമാണ് നവപഞ്ചമ രാജയോഗത്തിലൂടെ തുലാം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി ചതയം പുരുരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ട് മുതൽ പതിനാല് വരെയുള്ള സമയം അനുകൂലമായിരിക്കും. പതിനാലെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും പല കാര്യങ്ങളിലും ശ്രദ്ധ, ഓരോ കാര്യത്തിലും ഉണ്ടാകുന്നത് ഇരട്ടി നേട്ടങ്ങൾ തരും. സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കും. മാത്രമല്ല, ജീവിതത്തിൽ എന്ത് ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനുമുള്ള തീരുമാനം എടുക്കുന്നതിനുള്ള നല്ല സമയം കൂടിയാണിപ്പോൾ. പ്രൈവറ്റ് ബാങ്കിങ് സിസ്റ്റം, അതുപോലെ തന്നെ ഫിനാൻസ്, അതുപോലെ തന്നെ ജലം തുടങ്ങിയ ആ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ, കൃഷിപരമായ ബിസിനസ്സുകൾ എന്തും ഏറ്റെടുത്താൽ കുംഭം രാശിക്കാർക്ക് വിജയിപ്പിക്കുവാൻ കഴിയുമെന്ന് മാത്രമല്ല, ഒരുപാട് ബ്രാഞ്ചുകൾ പിന്നീട് ഉണ്ടാവുകയും ചെയ്യും. നവപഞ്ചമ രാജയോഗം കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം ഒട്ടും നിസാരമല്ല. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകും. അതുപോലെ തന്നെ നവപഞ്ചമ രാജയോഗത്തിലൂടെ കുംഭം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് കലാ കായിക മേഖലകളിലൊക്കെ പ്രശസ്തി പത്രവും അതുപോലെ തന്നെ ഉയർന്നു പോകാനുള്ള എല്ലാ വഴികളും ഉണ്ടാകും. മിലിറ്ററി പോലീസ് സേനകളിലൊക്കെ അംഗമാകാനുള്ള ഭാഗ്യം നവപഞ്ചമ രാജയോഗത്തിലൂടെ കുംഭം രാശിക്കാർക്ക് വന്നുചേരും. തീർച്ചയായിട്ടും ഓണം ബമ്പർ പോലെയുള്ള ഭാഗ്യക്കുറികളൊക്കെ എടുത്തുകൊള്ളുക. വിദേശ ഭാഗ്യക്കുറികളിലും കുംഭം രാശിക്കാർക്ക് വളരെ ഭാഗ്യമുണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും എല്ലാ വ്യവസ്ഥകളിലും വളരെ വലിയ മാറ്റവും വളരെ വലിയ ഉത്സാഹവും ഉന്നതമുന്നതമായ സ്ഥാനങ്ങളിലേക്കുള്ള ഉയർന്നു പോക്കും ഈ അഞ്ച് രാശിക്കാരിൽ നവപഞ്ചമ രാജയോഗത്തിൻ്റെ അനുഗ്രഹത്താൽ ലഭിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. നവപഞ്ചമ രാജയോഗം ഈ അഞ്ചു രാശിക്കാർക്ക് പൂർണ്ണമായ അനുഗ്രഹം നൽകും. തീർച്ചയായിട്ടും ലഭിക്കുന്ന സമയം ക്ഷേത്ര ദർശനത്തിനും ഭാഗ്യദായകമായിരിക്കുന്ന പൂജാകർമ്മങ്ങളിലുമൊക്കെ ബന്ധപ്പെടുവാൻ ശ്രമിക്കുക. എല്ലാ ക്ഷേത്രങ്ങളിലും പോകാനുള്ള സമയം നിങ്ങൾക്ക് അനുവദിച്ചു കിട്ടും. ആ അനുവദിച്ചു കിട്ടുന്ന സമയത്തിൽ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുക എന്നത് ഭാഗ്യദായകമായിരിക്കും. എല്ലാ നല്ലതുകളും ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഈ നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഭാഗ്യമുണ്ടാകാൻ പ്രാർത്ഥിക്കാം. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും അതിൻ്റെ ഭാഗ്യമുണ്ടാകട്ടെ. പക്ഷേ ഈ അഞ്ച് രാശിക്കാർക്ക് ഏറ്റവും വലിയ ഭാഗ്യദായകമായ ശുഭമുഹൂർത്ത വ്യവസ്ഥിതിയാണ് നവപഞ്ചമ രാജയോഗം നൽകുന്നത്. എല്ലാ നല്ലതുകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.